നമസ്കാരം. സന്തോഷ് പണ്ഡിറ്റ് മാധ്യമപ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണൻ്റെ പിതാവിനെയും പിതാവിൻ്റെ പിതാവിനെയും അതിൻ്റെ പിതാവിനെയൊക്കെ സ്മരിച്ച കാര്യം ഇന്നിപ്പോൾ മലയാളികളായിട്ടുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. അതിനുള്ള കാരണവും അറിയാം. ഒരു ചാനൽ ചർച്ചയിൽ, അതായത് റിപ്പോർട്ടർ ചാനലിൻ്റെ ചാനൽ ചർച്ചയിൽ ഒരു ആവശ്യവുമില്ലാതെ സന്തോഷ് പണ്ഡിറ്റിൻ്റെ പേര് പരാമർശിക്കുന്നു. സന്തോഷ് പണ്ഡിറ്റിൻ്റെ മാനസിക നിലയെപ്പറ്റി ഉണ്ണി ബാലകൃഷ്ണൻ കമൻ്റ് അടിക്കുന്നു. അത് കേട്ട സന്തോഷ് പണ്ഡിറ്റ് തിരിച്ച് പ്രതികരിച്ചു. സന്തോഷ് പണ്ഡിറ്റിൻ്റെ സ്ഥാനത്ത് ആരാണേലും പ്രതികരിക്കുന്ന ശൈലിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ശൈലി വ്യത്യാസമായിരിക്കും, പക്ഷേ പ്രതികരിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിൻ്റെ സന്തോഷ് പണ്ഡിറ്റിൻ്റെ രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചു. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തന്തയ്ക്ക് വിളിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതൊന്നും ആയിരിക്കില്ല ഉണ്ണി ബാലകൃഷ്ണനെ അത് കേട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും കൊണ്ടിരിക്കുക അല്ലെങ്കിൽ നോവിച്ചിരിക്കുക. ചീത്ത വിളിക്കുക അല്ലെങ്കിൽ തന്തയ്ക്ക് വിളിക്കുക എന്നുള്ളത് അതൊക്കെ സഹിക്കാനുള്ള അത്യാവശ്യം തൊലിക്കെട്ടിയൊക്കെ ഉണ്ണി ബാലകൃഷ്ണനുണ്ട്. പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായിരിക്കും ശരിക്കും അയാൾക്ക് ശരിക്കും കൊണ്ടിരിക്കുക. അത് മറ്റൊന്നുമല്ല, റിപ്പോർട്ടർ ചാനൽ പോലെ അല്ലെങ്കിൽ അതേപോലുള്ള മറ്റൊരു ചാനൽ ഫ്ലോർ ഇല്ലെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണനെയും അദ്ദേഹത്തിൻ്റെ സഹോദരനെയൊക്കെ 4 പേര് അറിയുമോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. സ്വന്തമായിട്ട് എന്തെങ്കിലും കഴിവുള്ള വ്യക്തിയാണോ ഇതെന്ന് ചോദിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനൽ പോലെ ഒരു ചാനലിലെ ഫ്ലോറില്ലെങ്കിൽ, അതുപോലൊരു ചർച്ചാവേദി ഇല്ലെങ്കിൽ നിങ്ങളെയൊക്കെ ആരെങ്കിലും കേൾക്കുമോ എന്നതിനകത്ത് ചോദിച്ചിട്ടുണ്ട്. മറ്റേതെങ്കിലും മാധ്യമപ്രവർത്തനെ പറ്റിയാണ് പറയുന്നതെങ്കിൽ അയാൾക്ക് തിരിച്ചെങ്കിലും വെല്ലുവിളിക്കായിരുന്നു. സന്തോഷ് പണ്ഡിറ്റിനേക്കാളും കൂടുതൽ 4 പേര് എന്നെ തിരിച്ചറിയും, എനിക്കതിനുള്ള കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞ് പറയാമായിരുന്നു. പക്ഷേ ഇവർക്കത് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരങ്ങനെ ശ്രമിച്ചു നോക്കി പരാജയപ്പെട്ട ടീമാണ് ചേട്ടനും അനിയനും. അതൊരു കുറച്ച് പഴയ കഥയാണ്. കുറേ നാൾ മുമ്പ് മറ്റൊരു ചാനലിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ പോലീസ് കേസായില്ല, പക്ഷേ ആ മാധ്യമ സ്ഥാപനത്തിൽ തന്നെ ഒരു നാറ്റ കേസായ ഒരു കേസിൽ പെടുകയും അയാൾക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ സഹോദരനും കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുന്നു. ഇനി നമുക്ക് വിഷ്വൽ മീഡിയയിലോട്ട് പോവണ്ട, ദൃശ്യമാധ്യമത്തിലേക്ക് പോവണ്ട, നമുക്ക് നമ്മുടെ സ്വന്തം കഴിവ് വെച്ച് മറ്റൊരു പ്ലാറ്റ്ഫോം എടുത്ത് കൊണ്ടുവരാമെന്നൊക്കെ ഉള്ള ഉദ്ദേശത്തിൽ കോട്ടയത്തുള്ള ഒരു നിർമ്മാതാവ്, കോടീശ്വരനായിട്ടുള്ള ഒരു നിർമ്മാതാവിനെ ചെന്ന് സോപ്പിടുന്നു. ആൾക്കിഷ്ടം പോലെ കാശൊക്കെ ഉണ്ട്. അയാളോട് പറയുന്നു, നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, എന്നിട്ട് അത് മലയാളത്തിലെ നമ്പർ 1 ആക്കാം, ഞങ്ങൾ 2 ചാനൽ പുലികളൊക്കെ കൂടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് സുഖമായിട്ട് നല്ല കാശൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളെ കൊണ്ട് കാശൊക്കെ ചെലവഴിപ്പിച്ച് ഏതാണ്ട് ലക്ഷങ്ങളോളം, അതായത് 1 കോടിക്ക് മുകളിലായി എന്നൊക്കെ പറയുന്നത് എനിക്കറിയില്ല, വലിയ സ്റ്റുഡിയോ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. ആഴ്ചകൾ കഴിയുന്നു, മാസങ്ങൾ കഴിയുന്നു, ഇതൊന്നും മോണിറ്റൈസ്ഡ് ആവുന്ന പോലുമില്ല. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ കാര്യം അവിടെയാണ് കറക്റ്റ് ആവുന്നത്. ഈ വിഷ്വൽ മീഡിയ പ്ലാറ്റ്ഫോമും അവിടെ കിടന്നുകൊണ്ട് ബബബ അടിക്കുന്ന പോലെയല്ല, മാറി നിന്നിട്ട് ഈ YouTube channel, social media channel വഴി അവരവരുടെ അഭ്യാസങ്ങൾ നടത്തി തുടങ്ങിയപ്പോൾ ഒരു മനുഷ്യൻ കാണാനില്ല. ഈ റിപ്പോർട്ടർ ചാനലിലോ അല്ലെങ്കിൽ മാതൃഭൂമിയിലോ ഏഷ്യാനെറ്റിലോ ഒക്കെ നിന്ന് പ്രവർത്തിക്കുമ്പോൾ വാർത്ത വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ചർച്ച ചെയ്യുമ്പോഴോ ഒക്കെ അത് കാണാൻ ഒരു കുറഞ്ഞ പക്ഷം കുറച്ച് ആളുകളെങ്കിലും കാണും. പക്ഷേ അതുപോലല്ല, പുതിയ ഒരു സംരംഭത്തിൽ പോയി ഒരു കോടീശ്വരനെ പറഞ്ഞ് സോപ്പിട്ട് അയാളെ കൊണ്ട് കാശ് മടക്കി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അവിടെ സഹോദരന്മാരങ്ങോട്ട് ഇരുന്നിട്ട് അങ്ങ് തുടങ്ങി. അവർ വിചാരിച്ചു ഇതാ ദിവസങ്ങൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് ഞങ്ങൾ ലക്ഷങ്ങൾ വാരുമെന്നൊക്കെ വിചാരിച്ചങ്ങോട്ട് തുടങ്ങിയിട്ട് ഈ സംഗതി ഒന്നും മോണിറ്റൈസ്ഡ് ആവുന്ന പോലുമില്ല. അങ്ങനെ പോകെ പോകെ ആ നിർമ്മാതാവിന് മനസ്സിലായി തൻ്റെ കാശ് പോയത് തന്നെ മിച്ചം. ഇവർ ഈ പറയുന്ന പോലെ വിഷ്വൽ മീഡിയ പുലികളാണ്, മാങ്ങാ തൊലിയാണെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇവരൊന്നും പറയുന്നത് ഒരു മനുഷ്യനും കേൾക്കാൻ പോണില്ല. അതുകൊണ്ടാണ് എൻ്റെ ചാനൽ അനക്കമില്ലാത്തവർ. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് രണ്ടും കൂടെ ഒരു സുപ്രഭാതത്തിൽ ആ സംഭവം ഇട്ടെറിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് വീണ്ടും വിഷ്വൽ മീഡിയയിലേക്ക് തന്നെ അഭയം പ്രാപിച്ചു. ഒരാൾ നേരത്തെ പുറത്താക്കിയ ചാനലിലല്ല തിരിച്ചു കയറിയ മറ്റൊരു ചാനലിൽ കയറുന്നു. ഉണ്ണി ബാലകൃഷ്ണൻ ഈ ചാനലിലും കയറുന്നു. ഇപ്പം സഹോദരൻ എന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ ശരിക്കും മധുതി ചാനലിൽ പോയി അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കുക. അവിടെയാണ് സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ കാര്യം കറക്റ്റായത്. ഇതുപോലെ ഒരു വിഷ്വൽ മീഡിയ പ്ലാറ്റ്ഫോം ഇല്ലാതെ നിങ്ങളെ കൊണ്ട് എന്ത് കഴിവുണ്ട് എന്ന് ചോദിച്ചത് ഒരു കഴിവുമില്ല എന്ന് അവരുടെ അനുഭവത്തിലൂടെ തെളിയിച്ച് കാണിച്ചു കൊടുത്തത്. ആ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ യൂട്യൂബ് എന്ന് നമ്മൾ ഒരു വാക്ക് ഉപയോഗിക്കത്തില്ലേ, അതിനോട് സാമ്യമുള്ള ഒരു ചാനലാണ് അതാണ് ആ ചാനലിൻ്റെ പേര്. അതിൻ്റെ ഉടമ ഒരു നിർമ്മാതാവാണ്. ആ നിർമ്മാതാവ് ഒരു യുവ നടനുണ്ട്. ഒരു യുവ നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരിപ്പെട്ട ആളുകൾക്കൊന്നും ആ യുവ നടനെ ഇഷ്ടമല്ല, മരുന്നുമൊക്കെ അടിക്കുന്നെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവനുമായിട്ട് ചില വിഷയമൊക്കെ ഉണ്ടായി. ഒരിടയ്ക്ക് അവൻ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിന് മുടിയുള്ളതാണ്. പക്ഷേ ആ നിർമ്മാതാവിനോടുള്ള ആ വിരോധത്താൽ ആ മുടിയൊക്കെ മൊട്ടയടിക്കുന്നു. അതാണ് നായക നടൻ. അപ്പോൾ ആ നായക നടൻ്റെ സിനിമ നിർമ്മിച്ച നിർമ്മാതാവാണ് ഈ യൂട്യൂബ് ചാനലിലെ ഉടമ. അയാളുടെ കാശ് ലക്ഷങ്ങൾ പോയതല്ലാതെ ഒരു ഗുണവും ഉണ്ടായില്ല. അപ്പോൾ അയാളെ കൂടി സോപ്പിട്ട് അയാളെ കുപ്പിയിലിറക്കി അയാളെയും പെരുവഴിയിലാക്കിയിട്ട് പിന്നെയും തിരിച്ച് വിഷ്വൽ മീഡിയ കയറിയ ടീമുകളാണ് ഈ രണ്ടെണ്ണം. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞത് അവിടെയാണ് കറക്റ്റായത്. ഈ പ്ലാറ്റ്ഫോം ഇല്ലെങ്കിൽ ഈ രണ്ടെണ്ണയും കേൾക്കാൻ ഒരു മനുഷ്യനും കേരളത്തിൽ കാണില്ല. അവർ ഏത് പാർട്ടിക്ക് വേണ്ടിയിട്ടാണോ കുഴലൂതുന്നത് അവർ പോലും ഇവറ്റകളൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ട് നിനക്കൊക്കെ എന്ത് യോഗ്യതയും കഴിവും ഉണ്ട് എന്ന് സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഏതാണ്ട് 8-10 മിനിറ്റോളം ലെങ്തുള്ള ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അല്ലാതെ സന്തോഷ് പണ്ഡിറ്റ് ഇവരുടെ പിതാവിനെ സ്മരിച്ചതോ പിതാവിൻ്റെ പിതാവിനെ സ്മരിച്ചതോ ഒന്നും അല്ല അവർക്ക് കൊണ്ടിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് കൊള്ളാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം അവരത് ശ്രമിച്ച് പരാജയപ്പെട്ട രണ്ട് മുതലുകളാണ്.